Ponnani cultural world foundation Kalady panchayat committee സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
Charitra Vivah Bridal Collections by Shobhika Weddings.
ആരോഗ്യമുള്ള സമൂഹം എന്ന ലക്ഷ്യത്തോടെ എടപ്പാൾ hospital eye foundation super speciality കണ്ണാശുപത്രി എന്നിവരുടെ സഹകരണത്തോടെ ponnani cultural world foundation Kalady panchayat committee സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പോത്തന്നൂർ GUP സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KG Babu ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ബൽക്കീസ് കൊരണപ്പറ്റ മുഖ്യാതിഥിയായിരുന്നു. എടപ്പാൾ ഹോസ്പിറ്റലിലെ doctor Ajith Kumar PK, doctor Khadeeja Shahina, doctor Niharika എന്നിവർ വിവിധ പരിശോധനകൾക്ക് നേതൃത്വം നൽകി. BP, sugar പരിശോധന, ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെ തിമിര നിർണയവും നിർണയ ശസ്ത്രക്രിയയുമെല്ലാം ക്യാമ്പിൽ നിന്നും ലഭിച്ച സൗജന്യ ആനുകൂല്യങ്ങളായിരുന്നു. ആയുർവേദ ഡോക്ടർ ജന്നത്തുൽ ഫിർദൌസ് ചങ്ങമ്പള്ളി നയിച്ച ക്യാൻസർ ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. സംഘാടക സമിതി ചെയർമാൻ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. EK Dileesh, A Lenin, Subaida Pothanur, T Muneera, Mustafa Kadancheri, Sujeesh Nambiar, Abdul Jaleel, Salam Pothanur, Murali Meleppattu, KP Razak, K Sabira തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടെ ponnani cultural world foundation PCWF നടത്തുന്ന പ്രവർത്തനം ഒരു മെഡിക്കൽ ക്യാമ്പ് മാത്രമല്ല, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായവും സഹകരണവും സംഘടന ചെയ്യുന്നുണ്ട്. ഇതിന്റെ അംഗത്വം എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊരു പൊന്നാനി, നിങ്ങളൊരു കാലടി പഞ്ചായത്തുകാരാണെങ്കിൽ, ആണായാലും പെണ്ണായാലും നിങ്ങൾ ഇതിന്റെ ഒരു മെമ്പറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ സംഘടന വഴി കിട്ടും. അപ്പൊ അതിന് നിങ്ങളൊക്കെ ഇതിന്റെ മെമ്പറും കൂടി ആവണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒരു ജോലി ഉറപ്പുവരുത്തുക. ജോലിക്ക് വേണ്ടി പ്രത്യേകിച്ച് പ്രായാധിക്യമുള്ള ആളുകൾ വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ സംഘടന ചെയ്തു കൊടുക്കുന്നുണ്ട്. തൊഴിൽ രംഗത്തെ കടന്നു വരുന്ന വനിതകൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
AK Raveendran, Rajalakshmi Kadarakam, P Arifa, Muneera എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. VK Vijayan സ്വാഗതവും സാജിദ പോത്തന്നൂർ നന്ദിയും പറഞ്ഞു. 250ഓളം ആളുകൾ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി.